പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒമ്പതാം തരം കേരള പാഠാവലിയിലെ ഉജ്ജ്വല ഹൃദയസ്പന്ദങ്ങൾ എന്ന അധ്യായത്തിലെ അരുവിപ്പുറത്തു നിന്ന് ഒരു സന്ദേശം എന്ന പാഠമാണ്. പ്രശസ്ത ചരിത്രകാരനും വൈജ്ഞാനിക സാഹിത്യകാരനുമായ ശ്രീ പി കെ ഗോപാലകൃഷ്ണന്റെ ശ്രീനാരായണ ഗുരു വിശ്വമാനവികതയുടെ പ്രവാചകൻ എന്ന ജീവചരിത്ര കൃതിയിലെ ഒരു ഭാഗമാണ് അരുവിപ്പുറത്തു നിന്ന് ഒരു സന്ദേശം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂർ ജില്ലയിലാണ് പി കെ ഗോപാലകൃഷ്ണൻ ജനിച്ചത്. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രം, ജൈനമതം കേരളത്തിൽ, കലയും സാഹിത്യവും ഒരു പഠനം തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കെ ദാമോദരൻ അവാർഡ് എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിലാണ് ശ്രീ പി കെ ഗോപാലകൃഷ്ണൻ അന്തരിച്ചത്. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രവേശകവാക്യം ശ്രദ്ധിക്കൂ. ഹൃദയവിശാലതയുടെ നിലാവുദിക്കുന്നു. എന്താണ് ഈ വാക്യം സൂചിപ്പിക്കുന്നത്? സങ്കുചിതമായ ചിന്തകളും വിശ്വാസങ്ങളും നമ്മുടെ ഹൃദയത്തിൽ കരിനിഴൽ വീഴ്ത്തും. ഇരുട്ടിൽ നമ്മൾക്ക് തപ്പിത്തടയേണ്ടി വരും. വിശാലമായ ചിന്തകളും ആശയങ്ങളും ആ ഇരുട്ടിനെ ഇല്ലാതാക്കിക്കൊണ്ട് നിലാവ് പൊഴിക്കും. അറിവില്ലായ്മയുടെ തമസിൽ നിന്ന് അറിവിന്റെ വെളിച്ചത്തിലേക്കുള്ള മാറ്റത്തെയാണ് ഹൃദയവിശാലതയുടെ നിലാവുദിക്കുന്നു എന്ന വാക്യം സൂചിപ്പിക്കുന്നത്. ആരാണ് ശ്രീനാരായണ ഗുരു? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. സംഘടിച്ച് ശക്തരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത് തുടങ്ങിയ അദ്ദേഹത്തിന്റെ വചനങ്ങൾ കൂട്ടുകാർക്ക് പരിചിതമായിരിക്കുമല്ലോ. അരുവിപ്പുറത്തു നിന്ന് ഒരു സന്ദേശം എന്നാണ് നമ്മുടെ പാഠത്തിന്റെ പേര്. കേരള ചരിത്രത്തിലെ സുപ്രധാനമായ ഒരിടമാണ് അരുവിപ്പുറം. ഈശ്വരനും പൗരോഹിത്യവും തങ്ങളുടെ മാത്രം കുത്തകയാണെന്ന ബ്രാഹ്മണരുടെ ചിന്തയെ തകർത്തുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശിവപ്രതിഷ്ഠ നടത്തിക്കൊണ്ട് ശ്രീനാരായണ ഗുരുവാണ് അരുവിപ്പുറത്ത് നിന്ന് സന്ദേശം നൽകിയത്. കുട്ടികളെ, നമ്മൾ ഇന്ന് ജീവിക്കുന്നത് സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും മാനവികതയും എല്ലാമുള്ള ഒരു കേരളത്തിലാണ്. എന്നാൽ ഇതൊന്നുമില്ലാതിരുന്ന ഒരു കാലം നമ്മുടെ നാടിനുണ്ടായിരുന്നു. ജാതി വ്യവസ്ഥിതിയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹമായിരുന്നു നമ്മുടേത്. അവിടെ ജാതിയിൽ വലിയവനെന്നും ചെറിയവനെന്നും ശ്രേഷ്ഠനെന്നും അധകൃതനെന്നും തമ്പുരാനെന്നും അടിമയെന്നും ഉള്ള വിവേചനം ഉണ്ടായിരുന്നു. അയിത്തവും ദുഷിച്ച ചിന്തകളും അനാചാരങ്ങളും ഉണ്ടായിരുന്നു. വഴിയിലൂടെ നടക്കാൻ പോലും ബഹുഭൂരിപക്ഷം വരുന്ന ഒരു ജനതയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരു കാലത്താണ് ശ്രീനാരായണ ഗുരുവിന്റെ സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് അതുകൊണ്ടാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. വരൂ, നമ്മൾക്ക് പാഠം വായിക്കാം.
അതോടൊപ്പം തന്നെ വിശദീകരണങ്ങളും നൽകാം. അരുവിപ്പുറത്തുനിന്ന് ഒരു സന്ദേശം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണ് ഇത്. എന്താണ് ഈ വരികളുടെ തത്വം? ജാതിപരമോ മതപരമോ ആയ യാതൊരു വേർതിരിവുകളുമില്ലാതെ എല്ലാവരും സഹോദരരായി കഴിയുന്ന മാതൃകാപരമായ ഒരിടമാണിത്. ഭാരതീയ നവോത്ഥാനത്തിന്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളടങ്ങിയ മഹാസന്ദേശമായിരുന്നു അത്. ഭാരതത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഗുരുദേവൻ ഈ സന്ദേശം നൽകിയതെന്ന് പിൽക്കാലത്ത് ഗുരുദേവനും സി വി കുഞ്ഞുരാമനും തമ്മിൽ നടന്ന സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാം. മലയാളത്തിലെ പ്രമുഖനായ പത്രാധിപരും നവോത്ഥാന നായകനുമായിരുന്നു സി വി കുഞ്ഞുരാമൻ. ദേശകാലാവസ്ഥകളാൽ നേരിടുന്ന ആവശ്യങ്ങളനുസരിച്ച് ഏതെങ്കിലും ഒന്നിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായി വരും. ഹിംസ കലശലായിരിക്കുന്ന ദേശകാലങ്ങളിൽ അഹിംസാധർമ്മത്തിന് ജഗദ്ഗുരുക്കന്മാർ മറ്റു ധർമ്മങ്ങളെക്കാൾ മുഖ്യത കൽപ്പിക്കും. ബുദ്ധന്റെ കാലത്ത് ഹിംസ കലശലായിരുന്നു. അതിനാൽ അഹിംസാധർമ്മത്തിന് ബുദ്ധൻ മുഖ്യത കൽപ്പിച്ചു. നബിയുടെ കാലത്ത് അറേബ്യയിൽ സാഹോദര്യത്തിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായിരുന്നിരിക്കാം. അതിനാൽ അദ്ദേഹത്തിന്റെ മതത്തിൽ സാഹോദര്യത്തിന് മുഖ്യത കാണുന്നു. ഇന്ന് ഇന്ത്യയുടെ ആവശ്യം എന്താണ്? ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലും ഉള്ള മത്സരത്തിൽ നിന്ന് മോചനം. മാറ്റം എന്നുള്ളത് ഓരോ ദേശത്തിനും കാലത്തിനും അവ നേരിടുന്ന ആവശ്യങ്ങൾക്കും അനുസരിച്ചാണെന്നാണ് ശ്രീനാരായണ ഗുരു പറയുന്നത്. അതിലേക്കായി അദ്ദേഹം നിരത്തിവെക്കുന്ന ഉദാഹരണങ്ങളാണ് ഇനി പറയുന്നവ. എന്താണ്? ഹിംസ കലശലായിരിക്കുന്ന ദേശകാലങ്ങളിൽ അഹിംസാധർമ്മത്തിന് ജഗദ്ഗുരുക്കന്മാർ മറ്റു ധർമ്മങ്ങളെക്കാൾ മുഖ്യത കൽപ്പിക്കും. എവിടെയാണോ ഹിംസ കൂടുന്നത് അവിടെ അഹിംസയ്ക്ക് പ്രാധാന്യം വർദ്ധിക്കും. അങ്ങനെയാണ് ശ്രീബുദ്ധൻ അഹിംസാധർമ്മത്തിന് പ്രാധാന്യം കൽപ്പിച്ചത്. നബിയുടെ കാലത്ത് അറേബ്യയിൽ സാഹോദര്യത്തിനായിരുന്നു ആവശ്യം ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം സാഹോദര്യത്തിന് മുഖ്യത കൽപ്പിച്ചത്. പക്ഷെ നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ എന്താണ്? ഇവിടെ വിവിധങ്ങളായ ജാതികളും മതങ്ങളും തമ്മിൽ എപ്പോഴും മത്സരമാണ്. ഇതിൽ നിന്നുള്ള മോചനമാണ് നമ്മുടെ നാടിന് ആവശ്യമെന്നാണ് ശ്രീനാരായണ ഗുരു പറയുന്നത്. ഇതാണ് ആധുനിക ഭാരതത്തെപ്പറ്റി ശ്രീനാരായണ ഗുരു നൽകുന്ന വിശകലനം. ഈ വിശകലനത്തിൽ എത്തിച്ചേർന്നാൽ സ്വാഭാവികമായും നൽകുന്ന സന്ദേശം ജാതിഭേദവും മതദ്വേഷവും ഉപേക്ഷിച്ച് സർവരും സാഹോദര്യത്തോടെ ജീവിക്കുക എന്നായിരിക്കും. ആ ഉപദേശമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ തന്നെ ശ്രീനാരായണ ഗുരു ഭാരതത്തിന്റെ തെക്കേ അറ്റത്തു നിന്ന് ഇന്ത്യക്ക് നൽകിയത്. അടുത്ത വർഷം അരുവിപ്പുറത്ത് ശിവരാത്രി ആഘോഷിച്ചപ്പോൾ ഈ സന്ദേശത്തിന്റെ പ്രസക്തി വ്യക്തമായി. നടരാജഗുരു നൽകുന്ന വിവരണം താഴെ ഉദ്ധരിക്കുന്നു. നടരാജഗുരു ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനും ഡോക്ടർ പി പൽപ്പുവിന്റെ പുത്രനുമായിരുന്നു. നടരാജഗുരുവിന്റെ വാക്കുകളാണ് ഇനി പറയാൻ പോകുന്നത്. ഗുരുവിന്റെ സന്യാസ ജീവിതത്തിന്റെ ആസ്ഥാനമായ ആ വിജന സ്ഥലത്ത് ചെറുപ്പക്കാരും വൃദ്ധരും കുട്ടികളും ഉൾപ്പെടെ വലിയൊരു ജനക്കൂട്ടം വന്നു ചേർന്നു. ആ സ്ഥലത്തിന് ഒരു പട്ടണത്തിന്റെ പ്രതീതി. ജനക്കൂട്ടത്തിൽ നിന്ന് അല്പം മാറിയകന്ന് ഗുരു ഇരുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ആളുകളുമായി സംസാരിച്ച് മനസ്സിലാക്കി. ആന എഴുന്നള്ളിപ്പിന്റെയും വെടിക്കെട്ടിന്റെയും അർത്ഥശൂന്യതയെപ്പറ്റി അദ്ദേഹം പറഞ്ഞു. ഗുരു പ്രസംഗം ചെയ്തില്ല. പക്ഷേ ചുണ്ടുകൾ കൈമാറി ഗുരുവിന്റെ അഭിപ്രായം വേഗത്തിൽ എല്ലാവരും അറിഞ്ഞു. ഒരു വിധി പ്രസ്താവിക്കാതെ തന്നെ ഗുരുവിന്റെ നിർദ്ദേശം ജനങ്ങൾ നടപ്പിലാക്കി, സ്വന്തം അന്തരാത്മാവിന്റെ ശബ്ദത്തോട് പ്രതികരിക്കുന്നത് പോലെ. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് ശേഷമുണ്ടായിരുന്ന ആദ്യത്തെ ശിവരാത്രിക്ക് ആനയെഴുന്നള്ളിപ്പിന്റെയും വെടിക്കെട്ടിന്റെയും അർത്ഥശൂന്യതയെപ്പറ്റിയാണ് ഗുരു പറഞ്ഞത്. അത് എല്ലാവരും അംഗീകരിക്കുക തന്നെ ചെയ്തു. അർദ്ധരാത്രിയായപ്പോൾ ഗുരു പുറത്തു വന്നു. ഒരു യോഗം ചേരുന്നുണ്ട്. അധ്യക്ഷൻ ഗുരു തന്നെ. ജനക്കൂട്ടത്തിന്റെ തലവനായി അവിടെ ഇരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുഖം ആശങ്കാകുലമായി. വെയിൽ കൊണ്ട് കരുവാളിച്ച ദേഹപ്രകൃതിയോടുകൂടിയ ഒരു കൂട്ടം സ്ത്രീകളും കുട്ടികളും മറ്റുള്ളവരിൽ നിന്ന് മാറിയകന്ന് ഇരുന്നിരുന്നു. അവർ പാവപ്പെട്ട കർഷക തൊഴിലാളികളായിരുന്നു. പകൽ മുഴുവൻ പണിയെടുത്ത് ഉത്സവാന്തരീക്ഷത്തിൽ ആശ്വാസം കണ്ടെത്തുവാൻ വന്നവർ. ഈ പാവപ്പെട്ട തൊഴിലാളികളും അവരുടെ പൂർവികന്മാരും യുഗങ്ങളായി പണക്കാർക്കു വേണ്ടി പണിയെടുക്കുന്നവരാണ്. ആ പണക്കാർ അവരുടെ നന്മയെ കൊയ്തെടുക്കുകയും ചെയ്തു. ജാതിയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ യുഗങ്ങളായി അവർ മറ്റുള്ളവരിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടവരും യാതന അനുഭവിക്കുന്നവരുമാണ്. നോക്കൂ കുട്ടികളെ, അന്നുണ്ടായ ഒരു സംഭവമാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. രാത്രിയിൽ ഒരു യോഗം ചേരുവാനായി ഗുരു എല്ലാവരെയും ക്ഷണിച്ചു. ആ യോഗത്തിൽ ഒരു വിഭാഗം ആളുകൾ മാത്രം മാറി ഇരുന്നിരുന്നു. അവർ കറുത്തവരായിരുന്നു, കർഷക തൊഴിലാളികളായിരുന്നു. തീർച്ചയായും ഗുരുവിനെ അത് വേദനിപ്പിച്ചിരിക്കണം. കാരണം ഗുരു ആഗ്രഹിച്ചത് എന്തായിരുന്നു? എല്ലാവരും സോദരത്വേന വാഴുന്ന ഒരു ജീവിതമായിരുന്നു. ഗുരുവിന്റെ സൂക്ഷ്മദൃഷ്ടികൾ ഈ വേർതിരിഞ്ഞിരിക്കുന്ന ഗ്രൂപ്പിന്റെ നേരെ തിരിഞ്ഞു. പ്രാസംഗികരോട് അല്പനേരത്തേക്ക് പ്രസംഗം നിർത്തുവാൻ അദ്ദേഹം പറഞ്ഞു. ഇവരെ വേർതിരിച്ചിരുത്തണമോ എന്ന് ഗുരു ജനക്കൂട്ടത്തോട് ചോദിച്ചു. എന്തുകൊണ്ട് അവരും അടുത്തിരുന്ന് അവരും മറ്റുള്ളവരും സമന്മാരാണെന്ന് തോന്നൽ ഉണ്ടാക്കിക്കൂടാ?
അവരിൽ നിന്ന് രണ്ടു കുട്ടികളെ ഗുരു അടുത്തേക്ക് വിളിച്ചു. ദയാപൂർവമായ ചില ചോദ്യങ്ങൾക്കു ശേഷം അവരെ ഗുരുവിന്റെ രണ്ടു വശത്തുമായി ഇരുത്തി. മറ്റുള്ളവരെ പോലെ ഇവരും ദൈവത്തിന്റെ മക്കളാണ്, ഗുരു പറഞ്ഞു. ഗുരുവിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. യുഗങ്ങളായി പാലിച്ചു വന്ന ആചാരത്തിൽ നിന്നുള്ള വ്യതിയാനത്തിന്റെ നിശബ്ദ സന്ദേശം ജനഹൃദയങ്ങളിൽ ആഞ്ഞുപതിച്ചു. ജനക്കൂട്ടം നിശബ്ദമായി അതിന് വഴങ്ങിക്കൊടുത്തു. ഇതുകൊണ്ടും അവസാനിച്ചില്ല. യോഗാവസാനത്തിൽ തന്റെ മഠത്തിന്റെ ചുമരിന്മേൽ കുറിച്ചിട്ട വരികൾ അവിടെ കൂടിയിരുന്ന ഒരാളെ കൊണ്ട് ഉറക്കെ വായിപ്പിച്ചു. ഭാരതത്തിന്റെ ഐക്യത്തിനും മനുഷ്യ സാഹോദര്യത്തിനും ഗുരു നൽകിയ നിരുപമ സുന്ദരമായ ആ സന്ദേശത്തിന്റെ നിശബ്ദമായ അലകൾ ജനങ്ങളെ പുതിയ ഒരു ലോകത്തിലേക്ക് ഉയർത്തി. ആ സന്ദേശത്തിന്റെ അലകൾ കേരളത്തിന്റെ മാറ്റത്തിന്റെ ചലനങ്ങൾ ഇന്നും വീശിക്കൊണ്ടിരിക്കുന്നു. ഈ അലകൾ ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഒരു യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. ജാതിയുടെയും അനാചാരങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ ബന്ധിതമായ ഒരു സമൂഹത്തെ മനുഷ്യൻ എന്ന ചിന്തയിലേക്ക് നയിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ഇന്ന് കേരളത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾക്ക് അടിത്തറ പാകിയത് അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ തന്നെയായിരുന്നു. പി കെ ഗോപാലകൃഷ്ണൻ തന്റെ കൃതിയിലൂടെ ശ്രീനാരായണ ഗുരു ആരായിരുന്നു എന്ന് നമ്മൾക്ക് പറഞ്ഞു തരുന്നു. കുട്ടികളെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. അതിനാൽ മാനവിക മൂല്യങ്ങൾ നാം സംരക്ഷിക്കേണ്ടതുമാണ്. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് പാഠവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. കേരളത്തിന്റെ പഴയ കാലത്തെയും ശ്രീനാരായണ ഗുരുവിനെയും അറിയുവാനായി രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ യുഗപുരുഷൻ എന്ന സിനിമ കാണാവുന്നതാണ്. ആർ സുകുമാരൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ശ്രീനാരായണ ഗുരുവിനെ അവതരിപ്പിച്ചത് തലൈവാസൽ വിജയ് ആണ്. എല്ലാവരും പാഠഭാഗം നന്നായി വായിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.